എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ വീഡിയോൻ്റെ ഇൻട്രോയിൽ കണ്ടതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Petrea പ്ലാന്റിനെ കുറിച്ചാണ്. Petrea പ്ലാന്റിൻ്റെ പാക്കിങ്ങും പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നൊരു വീഡിയോ ആണ് കേട്ടോ. Petrea എന്ന് പറയുമ്പോൾ sand paper wine എന്നും പേരുണ്ട്. ഇതാണ് ചെടി. അപ്പോൾ നമ്മൾ Petrea പ്ലാന്റ്സിൻ്റെ പാക്കിംഗ് ഒക്കെ മുമ്പും ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മദർ പ്ലാന്റ്സ് ആണ് പാക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് പേരൊക്കെ മദർ പ്ലാന്റ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ പൂത്ത് നിന്നിരുന്ന മദർ പ്ലാന്റ്സ് ആണ് നമ്മളിന്ന് പാക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു അഞ്ചാറ് പേര് ഓർഡർ ചെയ്തതുകൊണ്ട് അപ്പോൾ അതൊന്നിച്ച് പാക്ക് ചെയ്യാണ്. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ ഇത്. പാക്ക് ചെയ്യാന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. ഇത്രയും വലിയ പ്ലാന്റ് ഇതിപ്പോൾ കുറച്ച് മണ്ണൊക്കെ കളഞ്ഞിട്ടാണ് വെച്ചിരിക്കുന്നത്. നിറയെ വേരുകളാണ്. ഒരു നാല് കിലോയൊക്കെ ഉണ്ടാവും അതിൻ്റെ വേര് തന്നെ. അപ്പോൾ അത്രയും വലിയ വേരുകളൊക്കെ പടർന്നു നിൽക്കുന്ന വലിയ മദർ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിൽ നിന്ന് കട്ടിങ്സ് എടുത്തിട്ടാണ് നട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കട്ടിങ്സ് എത്ര വേണമെങ്കിലും എടുക്കാം എടുക്കാം. അപ്പോൾ അത്രയ്ക്കും വലിയ പ്ലാന്റ്സാണ് ഈ മദർ പ്ലാന്റ്സ്. അപ്പോൾ ഇതിനെയാണ് നമ്മളിന്ന് പാക്ക് ചെയ്യാൻ പോകുന്നത്. എല്ലാം പൂത്ത് നിന്നിരുന്ന കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്ത് കൊടുത്താൽ വീണ്ടും ഇത് പൂക്കും. അപ്പം അത്രയ്ക്കും വലിയ പ്ലാന്റ് ആണല്ലോ, റെഗുലറായി പൂത്തുകൊണ്ടിരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇനിയും ഇത് ആർക്കെങ്കിലുമൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. പക്ഷേ വില ഇത്തിരി കൂടുതലാണ്. നമ്മൾ നൂറ്റി എൺപത്തഞ്ച് രൂപ നൂറ്റി എഴുപത് രൂപയ്ക്കൊക്കെ നമ്മൾ കുഞ്ഞു പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്നെടുക്കുമ്പോൾ നൂറ്റി എഴുപതും ഓൺലൈൻ വാങ്ങുമ്പോൾ നൂറ്റി എൺപത്തഞ്ചുമാണ് ചെറിയ പ്ലാന്റിൻ്റെ റേറ്റ്, തൈകളുടെ റേറ്റ്. പക്ഷേ ഇതിന് വ്യത്യാസമുണ്ട്. അപ്പോൾ എത്ര വില എന്നറിയാൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാറ്റലോഗ് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മദർ പ്ലാന്റ് പാക്ക് ചെയ്യുന്നതിന് മുന്നേ ഇതിൻ്റെ വേരൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിൻ്റെ തടി എന്നൊക്കെ പറഞ്ഞാൽ മരമാണ്, മരം തന്നെ ഭയങ്കര കട്ടിയുള്ള പരിപരുത്ത തണ്ടുകളും പരിപരുത്ത ഇലകളൊക്കെയാണ് ഇതിനുള്ളത്. അപ്പോൾ ഇത്രയ്ക്കും വലുതായ ഒരു ചെടിയാണ് നമ്മൾ പാക്ക് ചെയ്യാൻ പോകുന്നത്. ഒന്നല്ല കേട്ടോ, കുറേ മൂന്നാല് പേർക്കുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പാക്ക് ചെയ്യണം. ഇത് കൈകൊണ്ട് പിടിക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഇത്രയും വലിയ വള്ളിപ്പടർപ്പൊക്കെ നമുക്ക് ഒരു ബോക്സിൽ ഒതുക്കാന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഇതിനൊന്ന് ഒതുക്കാനുണ്ട്. ഒതുക്കാന്ന് വെച്ചാൽ കുറച്ച് കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളയുക. അതായത് ഏറ്റവും വലിയ കമ്പുകളുണ്ടല്ലോ, അപ്പോൾ അത് കട്ട് ചെയ്ത് കളയുക. മേലേക്ക് പോയ വള്ളികളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ ഇതിപ്പോൾ കളയാൻ കട്ട് ചെയ്യാണ്ട് നിങ്ങൾക്ക് അയച്ചാലും നിങ്ങൾ അവിടെ എത്തി നിങ്ങളത് കട്ട് ചെയ്യണം, എന്നാലാണ് അടുത്ത തവണ അത് പൂക്കുള്ളൂ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ രണ്ട് കൂട്ടർക്കും പ്രയോജനമാണ്. ഒരു ഒരു പ്രൂണിങ്ങും കഴിഞ്ഞു, അതുപോലെ നമുക്ക് പാക്ക് ചെയ്യാനും എളുപ്പം, നല്ല വൃത്തിക്ക് ഒതുങ്ങിയൊരു പ്ലാന്റായിട്ട് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ ഫുള്ള് വള്ളിയായിട്ടുള്ള പ്ലാന്റായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉണങ്ങിയ പൂക്കൾ. പിന്നെ ഈ പൂക്കൾ ഉണങ്ങിയാൽ അത് വിത്താവും. ആ വിത്ത് നട്ടിട്ടും ചിലരൊക്കെ Petrea പിടിപ്പിക്കാറുണ്ട്.
അപ്പോൾ അങ്ങനെ കുറച്ച് വള്ളികളൊക്കെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ഈ വള്ളികൾ തന്നെയാണ് നമ്മൾ വീണ്ടും നടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇളം കമ്പുകളെടുത്ത് നട്ടാൽ ഇതിൻ്റെ തൈ ഉണ്ടാവും. അപ്പം ഈ പ്ലാന്റ്സ് ഓർഡർ ചെയ്തവരൊക്കെ കയ്യിൽ കിട്ടുമ്പോൾ മൂന്നോ നാലോ കമ്പൊക്കെ എടുത്ത് നട്ട് നോക്ക്. കാരണം ഇത്രയും വലിയ പ്ലാന്റ് ആണല്ലോ, അതൊന്നും ഇപ്പോൾ എത്ര കട്ടിങ്സ് എടുത്താലും അതിനൊരു കുഴപ്പമില്ല. അപ്പം ഒന്ന് കട്ട് ചെയ്ത് നട്ട് നോക്ക്, പിടിക്കും. പിടിക്കാതിരിക്കാൻ വേറെ കുഴപ്പമൊന്നുമില്ല, പിടിക്കേണ്ടതാണ്. അപ്പോൾ ഈ ചുറ്റി പണഞ്ഞ് കിടക്കുന്ന കുറച്ച് വള്ളികളൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് ഇതിനൊന്ന് ഒതുക്കട്ടെ. പിന്നെ ഈ വീഡിയോ ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി എടുത്തതാണ് കേട്ടോ. ഡിസംബർ ഇരുപത്തൊന്നാം തീയതി പാക്ക് ചെയ്യുമ്പോൾ എടുത്ത വീഡിയോ ആണ് ഈ വീഡിയോ. നിങ്ങൾ എന്നാ കാണുന്നതെന്നറിയില്ല, വീഡിയോ അപ്ലോഡ് ആകുന്നതിനനുസരിച്ചായിരിക്കും നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇരുപത്തൊന്നാം തീയതി വരെയേ ഈ ഒരാഴ്ചയിൽ പ്ലാൻസ് അയച്ചിട്ടുള്ളൂ. കാരണം ഈ വരുന്ന തിങ്കളാഴ്ച ക്രിസ്മസ് ആയതുകൊണ്ട് വീക്കെൻഡ്സിലൊക്കെ അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എവിടെയെങ്കിലും കുടുങ്ങി കിടന്ന് ക്രിസ്മസിൻ്റെ തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് പല ഡി ടി ഡി സിയിൽ സ്റ്റാഫുകൾ കുറവുണ്ടാവും. അങ്ങനെ കറക്റ്റ് ഡെലിവറി കിട്ടില്ല, ചെടി കേടായിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടുക കുറേ ദിവസമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളി ശനി ദിവസങ്ങളിൽ അയക്കുന്നില്ല. ഇനിയിപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞിട്ടായിരിക്കും അയക്കുന്നത്. അപ്പോൾ അതൊരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അത് മാത്രമല്ല, അയക്കുന്നവരുടെ ലിസ്റ്റൊക്കെ റെഗുലറായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ നോക്കുക. എല്ലാവരും കിട്ടിയെന്ന് തന്നെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്, സേഫായി കിട്ടിയെന്ന് പറയാറുണ്ട്. എന്നാലും ഒരാൾ പോലും മിസ്സായി പോകരുത് കേട്ടോ. നമ്മൾ ഇത്രയും പേർക്ക് അയക്കുമ്പോൾ ഒരാൾക്കൊക്കെ മിസ്സായി പോയാൽ നമ്മളറിയില്ല. അപ്പം നിങ്ങൾ പറയണം കിട്ടിയോ കിട്ടിയില്ലയോ എന്നുള്ളത്. അപ്പം എന്നാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ എപ്പോഴും ലിസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുക പ്ലാൻസ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ. പ്ലാൻസ് ഓർഡർ ചെയ്ത് കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾ ട്രാക്കിംഗ് I D ഇടാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്ലാൻസ് അയച്ച് ആ ലിസ്റ്റിൽ നിങ്ങളുടെ പേരിടാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മദർ പ്ലാന്റ്. നല്ല വെയിറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ സൈസ് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്നെക്കാളും ഹൈറ്റ് ഉണ്ട്. വള്ളി വെച്ച് നോക്കുകയാണെങ്കിൽ എന്നെക്കാളും എത്രയോ ഹൈറ്റ് ഉണ്ട്. വള്ളിയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാ ഇത്രയും ഉണ്ട്. പിന്നെ പെട്രിയാനെ പറ്റി ഒന്നും കൂടെ ഒന്ന് ഷോർട്ടാക്കി പറയാം. ഇത് നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. അപ്പോൾ വെയിലത്ത് തന്നെ നടുക. നട്ട് കഴിഞ്ഞാൽ റെഗുലറായിട്ട് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും കമ്പ് കട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമാണ് അതിൽ പൂക്കൾ എപ്പോഴും തന്നുകൊണ്ടിരിക്കുള്ളൂ. അല്ലാതെ നമ്മളങ്ങനെ വെറുതെ വളർത്തി വിട്ടാൽ വലിയ വള്ളിയായി പടരും, പക്ഷെ പൂക്കൾ കുറവായിരിക്കും. അപ്പോൾ എപ്പോഴും ഒരു തവണ ഫ്ലവറിങ് കഴിഞ്ഞാൽ പ്രൂൺ ചെയ്യണം, എന്നാലാണ് അത് എപ്പോഴും പൂക്കുള്ളൂ. അങ്ങനെ നമ്മൾ ഏകദേശം ഒന്ന് ഒതുക്കിയ പ്ലാന്റ് ദാ ഈ സൈസിൽ വരും. ഇനി ഇതിനെ ഒന്ന് പിടിച്ച് കെട്ടി ഒതുക്കിയിട്ടാണ് ബോക്സിലേക്ക് കയറ്റാൻ പോകുന്നത്. ബോക്സിലേക്ക് കയറ്റുന്നതിൻ്റെ വീഡിയോ ക്ലിപ്പ് മിസ്സായിപ്പോയി, അപ്പോൾ അതുകൊണ്ട് അത് ഇതിലില്ല. ഇതിൻ്റെ വേരൊക്കെ കണ്ടില്ലേ, എന്തൊരു വലിയ വേരുകളാണ് നോക്ക്. അപ്പോൾ ഇത്രയും വലിയ പ്ലാന്റൊന്നും എങ്ങനെ അയച്ചാലും കുഴപ്പമില്ല, അത് സേഫായിട്ട് തന്നെ കിട്ടും നിങ്ങളുടെ കയ്യിൽ. അപ്പോൾ അത് വലിയൊരു കുഴി എടുത്തിട്ട് അതിൽ കുറച്ച് വളങ്ങളൊക്കെ ഇട്ടിട്ട് എല്ലുപൊടിയോ ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നിങ്ങൾ ഏത് വളമാണോ സ്ഥിരമായി യൂസ് ചെയ്യുന്ന ആ വളം ഇട്ടതിന് ശേഷം ഈ ചെടി ഇറക്കി വെക്കുക. എന്നിട്ട് മണ്ണ് വെച്ച് ഫില്ല് ചെയ്യുക. പിന്നെ നിലത്ത് സ്ഥലമുള്ളവർ നിലത്ത് തന്നെ നടുക.
ഇനി നിലത്ത് സ്ഥലമില്ലാത്തവരുണ്ടെങ്കിൽ അവർ മാത്രം വലിയ ചട്ടികളിൽ നടുക കേട്ടോ. ചെറിയ ചട്ടിയിലെ വലിയ ചട്ടികളിൽ. അപ്പം നിലത്ത് നടുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നിലത്ത് നടുക. പിന്നെ ഇതിന് പടരാനുള്ളൊരു സൗകര്യം കൂടെ ഒരുക്കി കൊടുക്കുക. പിന്നെ പക ഇങ്ങനെ വലുതാക്കി പടർത്താൻ സൗകര്യമില്ലാത്തവർക്ക് ചെറിയ ചെടിയാക്കി കട്ട് ചെയ്ത് നിർത്താവുന്നതാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക, എങ്ങനെയാണോ സൗകര്യം അനുസരിച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ബോക്സിലേക്ക് ഏകദേശം കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഇതിൻ്റെ കുറച്ച് ഭാഗം പുറത്തേക്ക് നിൽക്കുകയാണ്. ഇനി അതിനൊന്നും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. പിന്നെ പെട്രിയൻ്റെ ചെറിയ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവരോട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, നിങ്ങൾക്ക് കവറോട് കൂടി തന്നെ എങ്ങനെയാണ് ഇവിടെ ഇരിക്കുന്നത് അതോടുകൂടി തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. ബാക്കി റോസൊക്കെ അയക്കുമ്പോൾ മണ്ണ് കളയുന്ന പോലെ മണ്ണൊന്നും കളയാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ അയക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ അത് അവിടെ വെക്കുക, ഒരാഴ്ചയെങ്കിലും നിങ്ങളത് അവിടെ വെക്കുക നിങ്ങളെ വീട്ടിൽ. എന്നിട്ടൊരു പുതിയ തളിർപ്പൊക്കെ എക്സ്ട്രാ വന്നതിന് ശേഷം മാത്രം നിങ്ങൾ മാറ്റി നടുക. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തന്നെ അയക്കുന്നത്. ഇനിയിപ്പം മാറ്റി നടാൻ പാകത്തിന് അയക്കുന്നതെന്നുണ്ടെങ്കിൽ മണ്ണ് കളഞ്ഞിട്ട് അയക്കാമല്ലോ. അത് ഈ ഒരു സൈസിലായിരിക്കും നമ്മുടെ കുഞ്ഞു പ്ലാന്റ്സ്, കുഞ്ഞു Petrea തൈകളുള്ളത്. ഇതാ ഇത് കണ്ടല്ലോ, ഈ ചെറുത് കുഞ്ഞു Petrea തൈകളും വലുത് മദർ പ്ലാന്റ്സുമാണ്. അപ്പോൾ അത്രയും വ്യത്യാസമുണ്ട് ചെറുതും വലുതുമായിട്ട്. അപ്പോൾ അതിൻ്റെ സൈസ് കുറവാണെന്നും ആരും പറയരുത്, കാരണം അതിൻ്റെ സൈസൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണിച്ചതിനും ശേഷം നിങ്ങൾക്കത് എന്താ പറയുക, തൃപ്തി ആയതിനു ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക വലിപ്പത്തിലൊക്കെ. അല്ലാതെ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കയ്യിൽ കിട്ടുമ്പോൾ പ്രതീക്ഷിച്ച സൈസല്ല എന്ന് പറയുമ്പം അത് കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മളെല്ലാം കാണിച്ചിട്ടാണ് പ്ലാന്റ്സൊക്കെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ മുമ്പ് ഇട്ട വീഡിയോസൊക്കെ എടുത്ത് നോക്കുക. മിക്കവാറും എല്ലാ പ്ലാന്റ്സിൻ്റെയും സെയിൽ ചെയ്യുന്ന എല്ലാ പ്ലാന്റ്സിൻ്റെ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്, എടുത്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ പ്ലാന്റ്സ് കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ ജസ്റ്റ് അപ്ഡേഷൻ അറിയിക്കുക കേട്ടോ ഓർഡർ ചെയ്തവർ. പിന്നെ നമ്മുടെ വെബ്സൈറ്റിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വെബ്സൈറ്റ് വഴി ഓർഡർ എടുക്കാൻ പറ്റും. അതിൻ്റെ അവസാന സ്റ്റേജിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ അതുവരെ നിങ്ങൾ വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. വെബ്സൈറ്റ് ആയി കഴിഞ്ഞാൽ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പറയും. അപ്പോൾ നിങ്ങൾ വെബ്സൈറ്റ് വഴി പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക. Wayanadtouch garden എന്നായിരിക്കും അതിൻ്റെ പേര്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.